ആധുനിക കാലത്ത് നിന്നും പഴമയിലേക്ക് തിരിച്ചു പോവുകയാണ് Pattannur K P C H S എസിലെ അധ്യാപകൻ കുയിലൂരിലെ പി വി ദിലീപ്. കോവിഡ് കാലത്ത് വീട്ടിൽ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസ് പുതുവത്സര ആശംസാ കാർഡുകൾ തപാൽ മാർഗം അയക്കുകയാണ് ഈ അധ്യാപകൻ.
കോവിഡിന്റെ പേരിൽ പഠനം ഓൺലൈൻ വഴിയായപ്പോൾ സഹപാഠികളെയും അധ്യാപകരെയും നേരിൽ കാണാൻ കഴിയാത്തതിന്റെ വിഷമവും വീട് വിട്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യവുമായി കഴിയുന്നതിനിടയിലാണ് ഈ അധ്യാപകൻ തന്റെ കരുതലും സ്നേഹവും വേറിട്ട രീതിയിൽ പ്രകടിപ്പിക്കുന്നത്. പുതുവർഷം പ്രതീക്ഷയുടെയും ഐശ്വര്യത്തിന്റെയും ആശംസകൾ നേർന്ന കാർഡുകൾ തപാൽ മാർഗമാണ് കുട്ടികളിലേക്ക് നേരിട്ട് എത്തുക. Pattannur K P C H S S വിദ്യാലയത്തിലെ അധ്യാപകൻ കുയിലൂർ സ്വദേശി ദിലീപ് മാസ്റ്ററാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്കായി ആശംസാ കാർഡുകൾ അയക്കുന്നത്. സ്കൂളിലെ മുന്നൂറോളം കുട്ടികൾക്കാണ് തപാൽ മാർഗം പോസ്റ്റ് കാർഡുകൾ വീട്ടിലെത്തുക. ആധുനിക കാലഘട്ടത്തിൽ ഫേസ്ബുക്കും വാട്സാപ്പ് ഉൾപ്പെടെയുള്ള നവമാധ്യമങ്ങൾ സജീവമാകുമ്പോഴും ഇത്തരത്തിലുള്ള തപാൽ കാർഡുകൾ ഇന്നും അപ്രത്യക്ഷമായിട്ടില്ലെന്ന് കുട്ടികളെ അറിയിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഈ അധ്യാപകൻ പറയുന്നു.
ഈ കോവിഡ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചവരാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. ഈ ആധുനിക സാങ്കേതികവിദ്യ ഇത്രയും വികസിച്ച ഈ കാലഘട്ടത്തിൽ കുട്ടികൾ അവരുടെ വീടുകളിലിരുന്നു കൊണ്ട് സോഷ്യൽ മീഡിയയുടെ സഹായത്തോടു കൂടി, അധ്യാപകരുടെ സഹായത്തോടു കൂടി ഓൺലൈൻ സമ്പ്രദായത്തിലൂടെ മാറിയതോടുകൂടി അവരുടെ ഒരുപാട് സൗഹൃദങ്ങൾ അധ്യാപകരെ കാണാതെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലാണ്. ഞാൻ ഇവരെ ഈ പ്രത്യേകിച്ച് ഈ പുതുവത്സരത്തിൽ ഇവർക്ക് ആശംസ അയക്കുക എന്നുള്ള ഒരു ആശയത്തിലേക്ക് എത്തിയത്.
News bureau, Iritty.